ഏറ്റവും നല്ല സിനിമ അല്ലെങ്കിൽ ആളുകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സിനിമ. ഓരോ ആളും സിനിമ ആസ്വദിക്കുന്നത് വ്യത്യസ്ത രീതിയിലാകുമ്പോൾ ഇത്തരം തിരഞ്ഞെടുപ്പുകളെല്ലാം പലപ്പോഴും വളരെ സബ്ജക്റ്റീവായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നൂറോളം ചിത്രങ്ങൾ ആ അർത്ഥത്തിൽ അടയാളപ്പെട്ടും അടയാളപ്പെടാതെയും പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിക്കാനൊരുങ്ങുമ്പോൾ ചർച്ചകൾ എത്തി നിൽക്കുന്നത് ഇപ്പോൾ കാതലിലാണ്. മലയാള സിനിമ അത്ര കാതലായി ഇതുവരെ ചർച്ച ചെയ്യാതെ പോയൊരു വിഷയത്തെ കൈകാര്യം ചെയ്തുകൊണ്ട് സിനിമ ഉണ്ടാക്കിയ കോളിളക്കങ്ങൾ ചെറുതൊന്നുമല്ല. വലിയ നിരൂപക പ്രശംസയും അത്ര തന്നെ വിമർശനവും സിനിമ ഏറ്റുവാങ്ങിയെങ്കിലും മികച്ച സ്വീകാര്യതയോടെ തന്നെ മലയാള സിനിമയിൽ കാതൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു.
ഞാൻ മാത്യു ദേവസി. വരാനിരിക്കുന്ന നമ്മുടെ മൂന്നാം വാർഡ് ബൈ ഇലക്ഷനിൽ ഞാൻ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
വളരെ സെൻസിറ്റീവായൊരു വിഷയത്തെ, സ്വവർഗ അനുരാഗത്തെ വിഷയമാക്കുന്ന കാതൽ ഏറ്റവും നല്ല സിനിമയാണോ അല്ലയോ എന്നതിനുപരിയായി അത്രമേൽ പ്രാധാന്യമുള്ളൊരു വിഷയം സമൂഹത്തിൽ ഏറെ ദിവസം ചർച്ചയായി എന്നിടത്ത് സിനിമ വിജയിക്കുന്നുണ്ട്. മലയാള സിനിമയുടെ ഈ വർഷം അവസാനിക്കുന്നത് അല്പം പ്രതീക്ഷയോടെയാണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ആദ്യ പകുതിയിൽ ഏകദേശം നൂറിലധികം മലയാള സിനിമകളാണ് റിലീസ് ചെയ്തത്. അതിൽ ജനശ്രദ്ധയും ജനപ്രീതിയും നേടിയ സിനിമകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ചിത്രങ്ങളിലൊന്ന് നൻപകൽ നേരത്ത് മയക്കവും മമ്മൂട്ടി എന്ന നടന്റെ പ്രകടനവും തന്നെയായിരിക്കും. ഈ വർഷം അവസാനിക്കുന്നതും അങ്ങനെ തന്നെ എന്നതിൽ അത്ഭുതപ്പെടാനില്ല. ജനുവരി പകുതിയോടെയാണ് മമ്മൂട്ടി ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകളെ ആവേശത്തോടെ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കായിരുന്നു മമ്മൂട്ടി കൂട്ടുകെട്ടിൽ ചിത്രമെത്തുന്നത്. ആദ്യ പ്രദർശനത്തിൽ തന്നെ ചിത്രത്തിന് വലിയ നിരൂപക പ്രശംസ ലഭിച്ചു. എന്നാൽ അതിനു മുൻപ് തന്നെ ചിത്രം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നൻപകൽ നേരത്ത് മയക്കത്തിന്റെ പ്രദർശനം വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമായിരുന്നു തുടക്കമിട്ടത്. നൻപകലിനെ ഒരൊറ്റ സിംഗിൾ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുക അസാധ്യമാണെന്നും കാഴ്ചക്കാരിൽ നിന്ന് കാഴ്ചക്കാരിലേക്ക് എത്തുമ്പോൾ അത് വ്യത്യസ്തമാകുമെന്നുമായിരുന്നു നിരൂപക വിലയിരുത്തൽ. ചിലർക്ക് സിനിമ മാജിക്കൽ റിയലിസം ഉപയോഗിക്കുന്നതായി തോന്നാം, മറ്റു ചിലർക്ക് ചിത്രം ഒരു സൈക്കോളജിക്കൽ ഡ്രാമ, അല്ലെങ്കിൽ ഒരു ഫാന്റസി ചിത്രം, അതുമല്ലെങ്കിൽ ഒരു ഫിലോസഫിക്കൽ ഫിലിം. ഇങ്ങനെ വളരെ സവിശേഷമായ അനുഭവമായിരുന്നു കാണികൾക്ക് നൻപകൽ. മമ്മൂട്ടിയുടെ പ്രകടനവും സിനിമയോടൊപ്പം തന്നെ വിലയിരുത്തപ്പെട്ടു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നൻപകൽ നേരത്ത് മമ്മൂട്ടി എന്ന് ആരാധകർ സ്നേഹത്തോടെ കുറിച്ചു. നൻപകലിനൊപ്പം ഇറങ്ങിയ മഞ്ജു വാര്യർ ചിത്രം ആയിഷയും മോഹൻലാൽ ഷാജി കൈലാസ് ചിത്രം എലോണുമെല്ലാം പരാജയപ്പെടുകയായിരുന്നു.
ആ സമയത്ത് തന്നെ പുറത്തിറങ്ങിയ ശ്യാം പുഷ്കരന്റെ തിരക്കഥയിൽ സഹീദ് അറഫാത്ത് സംവിധാനം ചെയ്ത തങ്കവും മമ്മൂട്ടി ചിത്രം ക്രിസ്റ്റഫറുമെല്ലാം വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാതെ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു തുറമുഖം. ഒരു മാസ് ഓഡിയൻസിലേക്ക് സിനിമയ്ക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും കൈകാര്യം ചെയ്യുന്ന വിഷയം തുറമുഖത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ശക്തമായ രാഷ്ട്രീയ സിനിമയായി അടയാളപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തിയായ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിലായിരുന്നു പ്രീമിയർ പ്രദർശനം നടത്തിയത്. മട്ടാഞ്ചേരിയിലെ തൊഴിലാളികളുടെ പോരാട്ട കഥ പറയുന്ന തുറമുഖം ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് ലഭിക്കുന്ന ആരവങ്ങളില്ലാതെ അതിന്റെ പശ്ചാത്തലം കൊണ്ട് ചർച്ച ചെയ്യപ്പെടുകയായിരുന്നു. എന്നാൽ രാജീവ് രവി സംവിധാനത്തിൽ പിറന്ന എക്കാലത്തെയും മികച്ച ചിത്രമായ കമ്മട്ടിപ്പാടത്തിന് ലഭിച്ചിരുന്ന സ്വീകാര്യതയും കോളിളക്കങ്ങളും ഇല്ലാതെയാണ് തുറമുഖം കടന്നുപോയത്. റിലീസിന് മുൻപുണ്ടായിരുന്ന വലിയ പ്രതീക്ഷകളിലേക്ക് സിനിമ എത്തിയില്ലെങ്കിലും തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ എടുത്തു പറയേണ്ട ചിത്രം തന്നെയാണ്. ഈ വർഷത്തെ ആദ്യ തിയേറ്റർ വിജയമായ സിനിമ ഹൊറർ കോമഡി വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ജിത്തു മാധവന്റെ രോമാഞ്ചമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ ചിരി പടർത്തിക്കൊണ്ട് രോമാഞ്ചം പ്രേക്ഷകർക്കൊരു രോമാഞ്ചം തന്നെയാവുകയായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിലും ആഗോളതലത്തിൽ എഴുപത് കോടിക്കടുത്തോളം കളക്ഷൻ നേടിക്കൊണ്ടായിരുന്നു രോമാഞ്ചത്തിന്റെ വിജയം. ഹൊറർ, കോമഡി ഈ രണ്ട് വിഭാഗങ്ങളിലും പ്രേക്ഷകരെ സിനിമ തൃപ്തിപ്പെടുത്തി. വലിയ താരമുഖങ്ങളൊന്നുമില്ലാതെ തന്നെ സിനിമ തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കി. ഓരോ മിനിറ്റിലും സിനിമയുടെ ഹൊറർ വശങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തമാശയെ കൈകാര്യം ചെയ്യുന്ന സിനിമ കോമഡി സിനിമയായും ഹൊറർ സിനിമയായും മികച്ചു നിൽക്കുന്നുണ്ട്. രോമാഞ്ചത്തിന് ശേഷം ഒരു വൺ തിയേറ്റർ വിജയമുണ്ടാകുന്നത് രണ്ടായിരത്തി പതിനെട്ടിന്റെ റിലീസോടെയാണ്. പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ജൂഡ് ആന്റണി ചിത്രം നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കൊണ്ട് റെക്കോർഡ് വിജയം രേഖപ്പെടുത്തി. വലിയൊരു ഇമോഷണൽ എഫക്റ്റ് ഉണ്ടാക്കുന്നതിൽ സിനിമ വിജയിച്ചെങ്കിലും അതേ അർത്ഥത്തിൽ തന്നെ സിനിമ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. ഒരു യഥാർത്ഥ സംഭവത്തോട് സിനിമ പൂർണ്ണ അർത്ഥത്തിൽ നീതി പുലർത്തിയില്ല തുടങ്ങിയ വിമർശനങ്ങളായിരുന്നു അത്. ടൊവിനോ, കുഞ്ചാക്കോ ബോബൻ, വിനീത് ശ്രീനിവാസൻ, ആസിഫ് അലി തുടങ്ങി യുവ സീനിയർ താരങ്ങളാൽ സമ്പന്നമായിരുന്നു ചിത്രം. Two thousand eighteen everyone is a hero ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായി. കേരളത്തെ മോശമായി ചിത്രീകരിച്ചെന്ന വിമർശനം നേരിട്ട കേരള സ്റ്റോറി വലിയ ചർച്ചയാകുമ്പോൾ അതിന് മറുപടി എന്ന നിലയിൽ വരെ രണ്ടായിരത്തി പതിനെട്ട് വിലയിരുത്തപ്പെട്ടു. ചിത്രത്തിന് നേരെയുള്ള രാഷ്ട്രീയ വിമർശനങ്ങളും മറുവശത്ത് ചൂടുപിടിക്കുന്നുണ്ടായിരുന്നു. ഈ വർഷത്തെ റെക്കോർഡ് വിജയമായ സിനിമ, വിമർശിക്കപ്പെടുകയും ചർച്ചയാവുകയും ചെയ്ത സിനിമ. ആ അർത്ഥത്തിൽ വേണം രണ്ടായിരത്തി പതിനെട്ടിനെ ഈ വർഷം അടയാളപ്പെടുത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിഖ്യാത തിരക്കഥ ഭാർഗവി നിലയത്തെ ആസ്പദമാക്കി ആഷിഖ് കപൂർ ഒരുക്കിയ നീലവെളിച്ചം റിലീസിന് മുൻപേ തന്നെ ചർച്ച ചെയ്യപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു. എ വിൻസെന്റിന്റെ സംവിധാനത്തിൽ മധു, പ്രേം നസീർ തുടങ്ങിയ താരനിരകൾ അഭിനയിച്ച ഭാർഗവി നിലയത്തിന്റെ ആഷിഖ് അബു വേർഷൻ ചെറുതല്ലാത്ത പ്രതീക്ഷ തന്നെയായിരുന്നു. ചിത്രത്തിന്റെ മേക്കിങ്ങിനും വിഷ്വൽ ഭംഗിക്കും ബിജിപാൽ, റെക്സ് വിജയൻ ചേർന്നൊരുക്കിയ സംഗീതത്തിനും പ്രേക്ഷക പ്രശംസ ലഭിച്ചു. വിഷ്വലി ഇംപ്രസീവ് സിനിമയായി നീലവെളിച്ചം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
എങ്കിൽ പോലും വലിയ രീതിയിലൊരു ഇമ്പാക്റ്റിലേക്ക് സിനിമ എത്തിയിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ പ്രമോഷനോ ആരവങ്ങളോ ഒന്നുമില്ലാതെ ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റായ ആക്ഷൻ മൂവിയായിരുന്നു ആർ ഡി എക്സ്. നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ ആന്റണി വർഗീസ്, നീരജ് മാധവ്, ഷെയ്ൻ നിഗം എന്നിവരായിരുന്നു കേന്ദ്ര അഭിനേതാക്കൾ. ഈ വർഷത്തെ മികച്ച ആക്ഷൻ ഇമോഷണൽ ഡ്രാമയായി അടയാളപ്പെടുത്തിയ സിനിമ നേടിയത് നൂറ് കോടി വിജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മലയാള സിനിമയെ വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ചിത്രമായി അടയാളപ്പെടുത്താവുന്നത് കണ്ണൂർ സ്ക്വാഡാണ്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത ചിത്രം. കാണികളെ ത്രില്ലടിപ്പിക്കുന്ന മമ്മൂട്ടിയുടെ പോലീസ് വേഷം, മികച്ച ക്രൈം ത്രില്ലർ എക്സ്പീരിയൻസ്, റിയലിസ്റ്റിക് അവതരണം തുടങ്ങി പല കാരണങ്ങളാലും കണ്ണൂർ സ്ക്വാഡ് ആളുകളെ ഏറ്റെടുത്തു. ആഗോളതലത്തിൽ നൂറ് കോടി ബോക്സ് ഓഫീസ് വിജയമായിരുന്നു കണ്ണൂർ സ്ക്വാഡിന്റേത്. കണ്ണൂർ സ്ക്വാഡും കാതലും നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഹിറ്റ് ചിത്രങ്ങൾ രണ്ടും മമ്മൂട്ടിയുടേതാണെന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നെന്ന് പറയാം. ഭ്രമയുഗം, ബസൂക്ക, ടർബോ എന്നീ ചിത്രങ്ങളാണ് താരത്തിന്റേതായി ഇനി റിലീസിനൊരുങ്ങുന്നത്. വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ റിലീസിന് ശേഷം വലിയ ചർച്ചയാകാതെ പോകുന്നത് പതിവാണ്. അത്തരത്തിൽ പ്രതീക്ഷിച്ച രീതിയിൽ ആഘോഷിക്കപ്പെടാതെ പോയ ചിത്രമായിരുന്നു കിങ് ഓഫ് കൊത്ത. ഒരു വർഷത്തിന് ശേഷം എത്തുന്ന ദുൽഖർ ചിത്രം, താരനിര, റിലീസിന് മുൻപേ തരംഗമായ പശ്ചാത്തല സംഗീതം തുടങ്ങി പ്രേക്ഷക കാത്തിരിപ്പിന് ഏറെ കാരണങ്ങളുണ്ടായ സിനിമ. ദുൽഖർ നായകനായി എത്തുന്ന മാസ് പടം എന്ന ടാഗ് ലൈനിൽ വലിയ പ്രചാരണം ലഭിച്ച സിനിമ തിയേറ്ററുകളിലെത്തിയ ശേഷം അത്രമേൽ ഓളമുണ്ടാക്കാതെയായിരുന്നു കടന്നുപോയത്. ഒരു ആവറേജ് എക്സ്പീരിയൻസ് ആയിരുന്നു പ്രേക്ഷകർക്ക് കിങ് ഓഫ് കൊത്ത. വലിയ പ്രചാരണത്തോടെ എത്തിയ താരചിത്രം ഒരു വൺ ടൈം തിയേറ്റർ വാച്ചബിളായി ഒതുങ്ങിയെന്ന് പറയാം. കോവിഡിന് ശേഷമുള്ള തിരിച്ചുവരവായി കണക്കാക്കുന്ന വർഷങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നും. നൂറിലധികം ചെറുതും വലുതുമായ ചിത്രങ്ങൾ മലയാളത്തിൽ പുറത്തിറങ്ങിയെങ്കിലും വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളാണ് വിജയിച്ചത്. പല ചിത്രങ്ങളും എന്നാൽ വലിയ ചർച്ച തന്നെയായി. ഈ വർഷം അവസാനിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രതീക്ഷയായി കാത്തിരിക്കുന്ന ചിത്രങ്ങളുമുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലും ആദ്യമായി കൈകോർക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. ബ്ലസ്സി സംവിധാനത്തിലൊരുങ്ങുന്ന പൃഥ്വിരാജ് ചിത്രം ആടുജീവിതവും റിലീസിനൊരുങ്ങുകയാണ്. ബെന്യാമിന്റെ ജനപ്രിയ നോവലിനെ ആസ്പദമാക്കിയെടുക്കുന്ന ചിത്രം വരും ദിനങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ചെറുതല്ലാത്ത പ്രതീക്ഷ നൽകുന്നുണ്ടെന്നർത്ഥം.